കുട്ടികളെ സുരക്ഷിതരാക്കുന്നതിന് സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ പ്രായപരിധി നിയമമാക്കുമെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്. ഈ നീക്കം മാതാപിതാക്കളെ പിന്തുണയ്ക്കുകയും കുട്ടികളെ സുരക്ഷിതമാക്കുകയും ചെയ്യുമെന്ന് അൽബനീസ് പറഞ്ഞു. കുട്ടികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പ്രായം സംബന്ധിച്ച് തങ്ങൾക്ക് ആശങ്കയുണ്ടെന്ന് രക്ഷിതാക്കൾ തന്നോട് പറയുന്നു. സോഷ്യൽ മീഡിയയ്ക്കും മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്കും കുറഞ്ഞ പ്രായം നിർബന്ധമാക്കുന്നതിന് ഞങ്ങൾ പാർലമെന്റിൽ നിയമനിർമ്മാണം അവതരിപ്പിക്കും. ഇത് മാതാപിതാക്കളെ പിന്തുണയ്ക്കുകയും കുട്ടികളെ സുരക്ഷിതമായി സൂക്ഷിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടികളുടെ ആരോഗ്യത്തെക്കുറിച്ച് കഴിഞ്ഞ വർഷം നടത്തിയ ഒരു ദേശീയ വോട്ടെടുപ്പിൽ പകുതിയിലധികം മാതാപിതാക്കളും അവരുടെ കുട്ടികളുടെയും കൂട്ടുകാരുടെയും പ്രധാന ആരോഗ്യ പ്രശ്നങ്ങളായി മാനസികാരോഗ്യ പ്രശ്നങ്ങളെ വിലയിരുത്തി. അതോടൊപ്പം സോഷ്യൽ മീഡിയ ഉപയോഗവും ഇടം പിടിച്ചു. അനാരോഗ്യകരമായ ഭക്ഷണവും പൊണ്ണത്തടിയും ഉൾപ്പെടെയുള്ള കുട്ടികളുടെ പ്രധാന ആരോഗ്യ പ്രശ്നങ്ങളായി രക്ഷിതാക്കൾ ഇപ്പോഴും കാണുന്നു. എന്നാൽ മാനസികാരോഗ്യം, സോഷ്യൽ മീഡിയ, സ്ക്രീൻ സമയം എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഇവയേക്കാൾ രക്ഷിതാക്കൾക്കുള്ളതെന്ന് വോട്ടെടുപ്പ് വ്യക്തമാക്കി. കുട്ടികളുടെ സ്ക്രീൻ സമയവും സോഷ്യൽ മീഡിയയുടെ ഉപയോഗവും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ മൂന്നിൽ രണ്ട് രക്ഷിതാക്കളും ആശങ്കാകുലരാണ്. കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ ഡിജിറ്റൽ ഉപകരണങ്ങളും സോഷ്യൽ മീഡിയകളും ഉപയോഗിക്കുന്നു. ഇത് ഉറക്കത്തെയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കുന്നു. കൂടാതെ സുരക്ഷ, ആത്മാഭിമാനം, സാമൂഹിക ബന്ധങ്ങൾ, ശീലങ്ങൾ എന്നിവയിൽ പ്രതികൂലമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. ഇവയൊക്കെ തടയാൻ സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ പ്രായപരിധി നിശ്ചയിക്കുന്നതിലൂടെ കഴിയുമെന്നാണ് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയ കുട്ടികളെയും കൗമാരക്കാരെയും ദോഷകരമായി ബാധിക്കുമെന്ന മുന്നറിയിപ്പുമായി യു എസ് സർജൻ ജനറൽ രംഗത്തെത്തിയിരുന്നു. United States Surgeon General doctor Vivek മൂർത്തിയാണ് ഇത് സംബന്ധിച്ച് പത്തൊൻപത് പേജുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയത്. കൗമാരക്കാരുടെ മാനസികാരോഗ്യത്തെ സോഷ്യൽ മീഡിയ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന കാര്യം പൂർണ്ണമായി മനസ്സിലാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും സോഷ്യൽ മീഡിയ ചില ഉപയോക്താക്കളിൽ പ്രയോജനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. എങ്കിലും കുട്ടികളുടെയും കൗമാരക്കാരുടെയും മാനസികാരോഗ്യത്തെയും ക്ഷേമത്തെയും സോഷ്യൽ മീഡിയ സാരമായി ബാധിക്കുമെന്നും അദ്ദേഹം കണ്ടെത്തി. കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കാൻ ഓരോ കുടുംബത്തെയും സഹായിക്കുന്നതിനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി സാമൂഹിക ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും മറ്റുള്ളവരുമായുള്ള ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കാനും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒത്തുചേരലുകൾ പ്രോത്സാഹിപ്പിക്കാനുമാണ് സർജൻ ജനറൽ ശുപാർശ ചെയ്യുന്നത്. ഓരോ കുടുംബങ്ങളും ഒരു സോഷ്യൽ മീഡിയ പ്ലാൻ തയ്യാറാക്കുന്നത് നന്നായിരിക്കുമെന്നും വ്യക്തിപരമായ വിവരങ്ങൾ സൗകര്യമായി സൂക്ഷിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സോഷ്യൽ മീഡിയ ഉപയോഗവും കൗമാരക്കാർക്കിടയിലെ മാനസിക പ്രശ്നങ്ങളും സംബന്ധിച്ച് സമീപ വർഷങ്ങളിൽ നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അവയിൽ കൂടുതലും സോഷ്യൽ മീഡിയ ഇവരിൽ ഉണ്ടാക്കുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയ കൗമാരക്കാരിൽ പോസിറ്റീവും നെഗറ്റീവുമായ സ്വാധീനം ചെലുത്തുമെന്നാണ് ഡോക്ടർ വിവേക് മൂർത്തി പറയുന്നത്. സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം മൂലം ഉറക്കം, വ്യായാമം പോലുള്ള കാര്യങ്ങൾക്ക് പലരും മുൻഗണന നൽകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ മറ്റുള്ളവരുമായി ബന്ധപ്പെടാനാകുന്നതും സ്വയം പ്രകടിപ്പിക്കാനാകുന്നതുമൊക്കെ നല്ല കാര്യമാണെന്നും ഈ അർത്ഥത്തിൽ നിരവധി യുവാക്കൾ അതിനെ പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സോഷ്യൽ മീഡിയയിൽ നിരവധി ഹാനികരമായ ഉള്ളടക്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്നും സർജൻ ജനറൽ പറഞ്ഞു. ഇതിന്റെ അനന്തരഫലമായി സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം നോർമലൈസ് ചെയ്യാനുള്ള പ്രവണത യുവാക്കളിൽ കാണപ്പെടുന്നു. ഭക്ഷണം ഉപേക്ഷിക്കൽ, സ്വയം മുറിവേൽപ്പിക്കൽ എന്നിങ്ങനെയുള്ള സ്വഭാവ ദൂഷ്യങ്ങൾ കാണിക്കുന്നവരുമുണ്ട്. സൈബർ ബുള്ളിയിങ് ആണ് ഇപ്പോൾ കണ്ടുവരുന്ന മറ്റൊരു പ്രവണത. സോഷ്യൽ മീഡിയയിലൂടെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നതും അപകീർത്തിപ്പെടുത്തുന്നതുമാണ് ബുള്ളിയിങ് എന്നറിയപ്പെടുന്നത്. News desk, Keralakaumudi.